മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഒരു സാധാരണ മനുഷ്യനായി മാത്രമാണ് കാണുന്നത്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, മീഡിയ ഫോക്കസിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. കുറച്ചു ദിവസം മുമ്പ് കാസർഗോഡ് ജില്ലയിലെ ഉപ്പള എന്ന് പറയുന്ന സ്ഥലത്ത് വെച്ച് WISDOM ISLAMIC ORGINAIZATION ന്റെ കീഴിൽ MUJAHID ആദർശ സമ്മേളനം നടന്നു. സമ്മേളനത്തിന് HUSAINS SALAFI അടക്കം നിരവധി പണ്ഡിതന്മാർ അവിടെ വന്ന് സംസാരിക്കുകയൊക്കെയുണ്ടായി. സമ്മേളനത്തിൽ വലിയ രീതിയിൽ തന്നെ ജനപങ്കാളിത്തമുണ്ടായി. ഇതൊക്കെ കണ്ടപ്പോൾ സമസ്തയുടെ എ പി ഇ കെ ആന ചേന എന്ന് പറഞ്ഞ് പന്നിപ്പേറ് കണക്ക് കാക്കത്തൊള്ളായിരം ഗ്രൂപ്പുകളുള്ള എല്ലാ ഗ്രൂപ്പുകളും ഒന്നിച്ചു നിന്നുകൊണ്ട് മുജാഹിദുകൾക്കെതിരെ ഒരു മുഖാമുഖ നാടകം നടത്തി. ജനങ്ങൾക്കിടയിൽ നല്ല അഭിപ്രായമായിരുന്നു മുജാഹിദിന്റെ സമ്മേളനത്തെക്കുറിച്ച്. ഒരുപാട് സമസ്തയെ അനുകൂലിക്കുന്ന ആളുകൾ പോലും ആ സമ്മേളനം കാണുകയും അവിടെ നടന്ന പ്രഭാഷണങ്ങൾ കേൾക്കുകയും അതിനെ വിലയിരുത്തുകയും ഒക്കെ ചെയ്തപ്പോൾ മുസ്ലിയാക്കന്മാർക്ക് അവരുടെ കാലിനടിയിലെ മണ്ണൊലിച്ചു പോകുമെന്നുള്ളതിൻ്റെ പേടിയിൽ നിന്നാണ് ഇത്തരത്തിലുള്ളൊരു മുഖാമുഖ നാടകം സംഘടിപ്പിച്ചുകൊണ്ട് ആളുകളെയൊക്കെ അവിടെ ക്ഷണിച്ചുകൊണ്ട് എ പി ഇ കെ ദക്ഷിണ ഉത്തര എന്ന് പറയുന്ന ഈ പറയുന്ന കാക്കത്തൊള്ളായിരം ഗ്രൂപ്പുകളും ഒക്കെ ഒന്നിച്ചു നിന്നുകൊണ്ട് ഒരു മുഖാമുഖ നാടകം അവിടെ നടത്തിയത്. വിവരക്കേടൊരലങ്കാരമായി കൊണ്ട് നടക്കുന്ന മുസ്ലിയാക്കന്മാർക്ക് ഈ ഒരു മുഖാമുഖ നാടകത്തിലൂടെ സംഭവിക്കാൻ പോകുന്നത് വെളുക്കാൻ തേച്ചത് പാണ്ടായി എന്ന് പറയുന്ന ഒരു അവസ്ഥയിലേക്കായിരിക്കും എന്നുള്ളതിൽ ഒരു സംശയവും എനിക്കില്ല. ഞാൻ ആ മുഖാമുഖം ഏറെക്കുറെ ഭാഗങ്ങളൊക്കെ കണ്ടു. കുറേ അവകാശവാദങ്ങളും വിവരക്കേടുകളും കള്ളത്തരങ്ങളും നിറഞ്ഞു നിന്നിരുന്ന സംസാരങ്ങളായിരുന്നു മുസ്ലിയാക്കന്മാരിൽ നിന്നുടനീളം നമ്മൾ കണ്ടത്. ഏതായിരുന്നാലും ഇൻഷാ അള്ളാ ഈ ഒരു മുഖാമുഖ നാടകത്തെ പൊളിച്ചെഴുതിക്കൊണ്ട് ഒരു ഖണ്ഡന പ്രഭാഷണം അവിടെ വരാൻ പോകുന്നു എന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഇൻഷാ അള്ളാ തെറ്റിദ്ധരിച്ചവർക്ക് സത്യം മനസ്സിലാക്കുവാനും തെറ്റിദ്ധരിപ്പിക്കപ്പെടുന്നവരുടെ മുഖം കെടുവാനും പോകുകയാണ് എന്നതിൽ ഒരു സംശയവുമില്ല. ആ മുഖാമുഖം ഇങ്ങനെ വീക്ഷിച്ചു വരുന്ന സമയത്ത് അതിൻ്റെ സ്വാഗതം മുതൽ അതിന് നന്ദി പറയുന്നതിനിടയിൽ തന്നെ നിരവധി കള്ളത്തരങ്ങളും ഒരുപാട് കോട്ടിമാട്ടലുകളും തട്ടിപ്പും തരികിടയുമാണ് മുസ്ലിയാക്കന്മാർ ഉടനീളം നടത്തിയിട്ടുള്ളത്. ആ ഒരു മുഖാമുഖ നാടകത്തിൽ ഒരു മുസ്ലിയാരുടെ സംസാരം കേൾക്കാനിടയായി. അദ്ദേഹം അവിടെ പറയുന്നത്, പണ്ടപ്പോ ചതല് പിടിച്ചു പോയ ഒരു ആരോപണമാണത്, ഇപ്പോൾ അത് പൊടി തട്ടിക്കൊണ്ടുവന്ന് വീണ്ടും പാവന ജനതയുടെ മുന്നിൽ അവതരിപ്പിക്കുകയാണ് പുരോഹിതൻ. എന്താണ് പറഞ്ഞത്? പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ കേവലം ഒരു സാധാരണ മനുഷ്യനാണ് എന്നാണ് മുജാഹിദുകൾ പറയാറുള്ളത് എന്നാണ് ഈ പുരോഹിതൻ അവിടെ തട്ടിവിട്ടത്. ഈ ഒരു ആരോപണം ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല, വർഷങ്ങളായി ഇതിന് പഴക്കമുണ്ട് എന്നൊക്കെ നമുക്ക് കൃത്യമായി അറിയാവുന്ന ഒരു വിഷയമാണ്. പണ്ട് പണ്ടേക്ക് തന്നെ ഇതിനൊക്കെ മറുപടിയും പറഞ്ഞിട്ടുണ്ട്. പക്ഷേ കൗമിനെ പാട്ടിലാക്കണമല്ലോ, ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കണമല്ലോ, മുസ്ലിയാക്കന്മാർക്ക് നിലനിൽക്കണമല്ലോ, പുരോഹിതന്മാർക്ക് തിന്ന് കൊഴുക്കണമല്ലോ. അപ്പോൾ ഈ രീതിയിലുള്ള നീചമായ ആരോപണങ്ങൾ ഉന്നയിക്കാതെ പുരോഹിതന്മാർക്ക് പിടിച്ചു നിൽക്കാൻ കഴിയില്ല എന്നതിൽ നിന്ന് തന്നെയാണ് ഇത്തരത്തിലുള്ള ആരോപണം നടത്തുന്നത്. ആ പുരോഹിതൻ പറയുന്നത് നമുക്കൊന്ന് കേൾക്കാം.
മതവും ഇവിടെ പരിശുദ്ധമായ അഹ്ലുസുന്നത്തി വൽ ജമാഅത്ത് എന്ന് പറയുന്ന ഈ ആദർശ പ്രസ്ഥാനത്തിന്റെ ആളുകൾക്കല്ലാതെ ഞങ്ങളാണ് യഥാർത്ഥ ദീനിന്റെ ആളുകൾ എന്ന് അവകാശപ്പെടാൻ ഒരു നിർവാഹവുമില്ല. കാരണം അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വ അഷ്ഹദു അന്ന മുഹമ്മദർ റസൂലുള്ളാഹ് എന്ന് നാം സാക്ഷ്യം വഹിക്കുമ്പോൾ ആരാധനക്കർഹൻ അല്ലാഹു അല്ലാതെ മറ്റാരുമില്ലെന്നും അവന്റെ ഹബീബ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അള്ളാഹുവിന്റെ പ്രവാചകരാണ് എന്ന് നാക്കിൽ പറഞ്ഞ് മനസ്സിൽ വ്യക്തമായി വിശ്വസിക്കുമ്പോഴാണ് ഒരാൾ മുഅ്മിനാകുന്നത് തന്നെ. അള്ളാഹുവിനെ കൊണ്ട് വിശ്വസിക്കുമ്പോൾ ആ അള്ളാഹുവിന്റെ ദൂതരാകുന്ന മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അള്ളാഹുവിന്റെ റസൂലാണ് എന്ന് വിശ്വസിക്കുമ്പോഴാണ് ഒരാൾ യഥാർത്ഥ മുഅ്മിനാകുന്നത് എങ്കിൽ, പ്രിയപ്പെട്ടവരെ, SUNNATH ജമാഅത്തിന്റെ ആളുകളല്ലാത്ത എല്ലാ ആളുകളും മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഒരു സാധാരണ മനുഷ്യനായി മാത്രമാണ് കാണുന്നത്. ഇവിടെ നാം ചിന്തിക്കേണ്ടത് ഒരാളുടെ വിശ്വാസം എങ്ങനെയാണ് പരിപൂർണമാകുന്നത്? SUNNATH ജമാഅത്തിൽ നിന്ന് വ്യഭിചരിച്ചു പോയ ആളുകളുടെ വിശ്വാസം എങ്ങനെയാണ് പരിപൂർണമാകുന്നത് എന്ന് നാം ചിന്തിക്കേണ്ടതുണ്ട്. കാരണം അത് ഏത് വിഭാഗത്തിൽപ്പെട്ട ആളുകളാണെങ്കിലും പരിശുദ്ധ ദീനിൽ നിന്ന് ബിദ്അത്തിലേക്ക് പോയ ആളുകളൊക്കെ പ്രചരിപ്പിക്കുന്നത് ഇന്നമാ അന ബശറുൻ എന്ന് മാത്രമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാകുന്ന മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമ എന്ന് അവർ അവരുടെ വേദികളിലൊക്കെ ഞാനൊരു മനുഷ്യൻ മാത്രമാണ് എന്നാണ് ജനങ്ങളെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അതിന്റെ ശേഷം പരിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്, മനുഷ്യൻ അഥവാ സൃഷ്ടികളെ കൂട്ടത്തിൽ മനുഷ്യവർഗത്തിൽപ്പെട്ടവനാണ് ഞാൻ എന്നത് മാത്രമാണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതിന്റെ ശേഷം യൂഹാ ഇലയ്യ, എന്നിലേക്ക് അള്ളാഹുവിൽ നിന്ന് ബോധനം ലഭിക്കപ്പെടുന്നു എന്ന് സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പറയാൻ വേണ്ടി ഖുർആൻ കൽപ്പിക്കുന്നുണ്ട്. ഇതൊന്നും ജനങ്ങളെ ബോധ്യപ്പെടുത്താതെ ആയത്തിന്റെയും ഹദീസിന്റെയും കഷ്ണങ്ങളിൽ നിന്ന് എവിടെ നിന്നോ എടുത്തുകൊണ്ടുവന്ന് സാധാരണ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്ന പ്രിയപ്പെട്ടവരെ, നിങ്ങൾക്ക് എന്ത് വിഷയത്തിലാണ് സംശയമുള്ളത് എങ്കിലും ആ എല്ലാ സംശയങ്ങൾക്കും നിങ്ങൾക്കിവിടുന്ന് വ്യക്തമായ മറുപടി പ്രതീക്ഷിക്കാവുന്നതാണ്. അതുകൊണ്ട് സവിനയം, സാദരം, സ്നേഹത്തോടെ, ബഹുമാനത്തോടെ നിങ്ങളെ ഞങ്ങൾ ക്ഷണിക്കുന്നു ഈ വേദിയിലേക്ക്.
സഹോദരങ്ങളെ, എന്താണ് ഇവിടെ മുസ്ലിയാർ പറഞ്ഞു വെച്ചത്? അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വ അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹ് എന്ന് നാവ് കൊണ്ട് പറഞ്ഞ് മനസ്സുകൊണ്ട് വിശ്വസിക്കുന്ന ആളുകൾ മാത്രമാണ് മുസ്ലിമാകുക, യഥാർത്ഥ വിശ്വാസിയാകുക എന്നാണല്ലോ പറഞ്ഞു വെച്ചത്. ശേഷം എന്നിട്ട് എന്താണ് അദ്ദേഹം പറയുന്നത്? ഇവരുടെ സമസ്താലയം എന്ന് പറയുന്ന കള്ളത്തരത്തിന് കയ്യും കാലും മുളച്ച ഈ ടീംസിനൊഴികെ ബാക്കി എല്ലാവർക്കും പ്രവാചകൻ കേവലം ഒരു സാധാരണ മനുഷ്യനാണ് എന്ന വിശ്വാസമാണ്, പ്രവാചകൻ സാധാരണക്കാരനാണ് എന്ന വിശ്വാസമാണ് എന്നാണ് പുരോഹിതൻ തട്ടിവിടുന്നത്. പ്രവാചകൻ കേവലം ഒരു സാധാരണ മനുഷ്യനാണ് എന്നാണ് മുജാഹിദുകളടക്കമുള്ള ആളുകൾക്ക് വാദമെങ്കിൽ അവർ പ്രവാചകൻ പഠിപ്പിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് താടി വളർത്തുമോ? പ്രവാചകൻ പഠിപ്പിച്ചു എന്ന് പറഞ്ഞ് നെരിയാണിക്ക് മുകളിൽ വസ്ത്രം ധരിക്കുമോ?
പ്രവാചകനെ പഠിപ്പിച്ച ദീനിൽ നിങ്ങൾ അതിര് കവിയരുത് എന്ന് പറയുമോ? പ്രവാചകൻ പഠിപ്പിച്ച ദീൻ നിഷിദ്ധമാക്കിയ കാര്യങ്ങൾ നിങ്ങൾ ചെയ്യരുത് എന്ന് പറയുമോ? പുതുനിർമ്മിതമായ ആചാര അനുഷ്ഠാനങ്ങൾ നിങ്ങൾ ഇസ്ലാമിന്റെ പേരിൽ വരവ് വെക്കരുത് എന്നും അതൊക്കെ ബിദ്അത്തുകളാണ് എന്നും ഇത്തരം വിശ്വാസങ്ങളും ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും നിങ്ങൾ വർജിക്കണമെന്നുമൊക്കെ മുജാഹിദിന്റെ പണ്ഡിതന്മാരും പ്രബോധകരും സമൂഹത്തോട് പറയുമോ? അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച ദീനിൽ മാത്രം നിങ്ങൾ ഒതുങ്ങി നിൽക്കുക, അതിൽ അതിര് കവിയരുത് എന്ന് ഞങ്ങൾ പറയാൻ നിൽക്കുമോ? എന്തിനേറെ പ്രവാചകന്റെ പേര് കേൾക്കുമ്പോൾ നിങ്ങൾ സലാത്ത് ചെല്ലണേ എന്ന് പറയുമോ? ഒരു തവണ സ്വലാത്ത് ചൊല്ലിയാൽ പത്ത് തവണ സ്വലാത്ത് ചൊല്ലിയതിന്റെ പ്രതിഫലം കിട്ടുമെന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചിട്ടുണ്ട് എന്ന് സമൂഹത്തോട് പറയാൻ നിൽക്കുമോ? പ്രവാചകൻ കേവലം ഒരു സാധാരണ മനുഷ്യനാണ് എങ്കിൽ. അങ്ങനെ നിങ്ങൾ മുജാഹിദുകൾ പറയുന്നതും അതുപോലെ തന്നെ മുജാഹിദുകളുടെ വേഷവും അതുപോലെ മുജാഹിദുകളുടെ സമ്പർക്കവും കാര്യങ്ങളുമൊക്കെ പരിശോധിച്ചു കഴിഞ്ഞാൽ പ്രവാചകൻ പഠിപ്പിച്ച ദീനുമായി ബന്ധപ്പെട്ട് കിടക്കുന്നവർ മുജാഹിദുകളാണ് എന്ന് കൃത്യമായി നിങ്ങൾക്ക് ബോധ്യപ്പെടും. മഹാനായ നമ്മുടെ നേതാവിനെ പൂർണ്ണമായും സ്വീകരിക്കുന്നവർ മുജാഹിദുകളാണ് എന്ന് നിങ്ങൾക്ക് കൃത്യമായി ബോധ്യപ്പെടും. ഇനി സഹോദരങ്ങളെ, മുജാഹിദുകൾക്ക് അങ്ങനെ വാദമുണ്ട്? മുജാഹിദിന്റെ പണ്ഡിതന്മാരാരെങ്കിലും അങ്ങനെ പ്രസംഗിക്കുകയോ എഴുതുകയോ ചെയ്തിട്ടുണ്ടോ? അങ്ങനെ എവിടെയും ചെയ്തിട്ടില്ല, എവിടെയും പറഞ്ഞിട്ടില്ല, എവിടെയും എഴുതിയിട്ടുമില്ല. എന്നാൽ പുരോഹിതവർഗം സമൂഹത്തെ പറഞ്ഞു പറ്റിക്കുകയാണ്. മുജാഹിദിന്റെ പണ്ഡിതന്മാരുടെ ലേഖനങ്ങളിൽ നിന്നും അതുപോലെ പ്രഭാഷണങ്ങളിൽ നിന്നുമൊക്കെ സന്ദർഭത്തിൽ നിന്ന് അടർത്തിയെടുത്തിയ മുറിക്ലിപ്പുമായി രംഗത്ത് വരികയും എന്നിട്ട് സമൂഹത്തെ പറഞ്ഞു പറ്റിക്കുകയും ചെയ്യുകയാണിവിടെ. എന്നാൽ ഈ വിഷയത്തിൽ മുജാഹിദുകളുടെ നിലപാട് എന്താണ് എന്ന്, പ്രവാചകൻ കേവലം ഒരു സാധാരണ മനുഷ്യനാണ് എന്ന് ഒരാൾ വാദിച്ചു കഴിഞ്ഞാൽ അവൻ്റെ വിധി എന്താണ് എന്ന് മുജാഹിദിന്റെ പണ്ഡിതന്മാർ നേരത്തെ പറഞ്ഞു വെച്ചിട്ടുണ്ട്. ഇന്നും ഇന്നലെയോ അല്ല, മുജാഹിദിന്റെ തുടക്കകാലത്ത് തന്നെ അതൊക്കെ കൃത്യമായി ചർച്ച ചെയ്യപ്പെട്ട വിഷയമാണ്. എന്താണ് മുജാഹിദിന്റെ പണ്ഡിതന്മാർ പറഞ്ഞത്? അത് സാക്ഷാൽ PEROD ABDURAHMAN SAQAFI യെ കൊണ്ട് തന്നെ പറയിപ്പിക്കുമ്പോഴാണ് അത് കൂടുതൽ നിങ്ങൾക്ക് സ്വീകാര്യമാകുക. കാരണം നിങ്ങളുടെ നേതാവാണല്ലോ, നിങ്ങളുടെ വലിയ ഉസ്താദാണല്ലോ. അപ്പോൾ നിങ്ങൾ എല്ലാവരും കൊക്ടെയിൽ രൂപത്തിൽ ഒന്നിച്ചിട്ടുണ്ട്. അതിലേക്കൊക്കെ ചർച്ചകൾ പോയി കഴിഞ്ഞാൽ മുസ്ലിഹക്കന്മാരെ നിങ്ങൾ ആ നാടകം വേണ്ടായിരുന്നു എന്ന് തന്നെ പറയും. നിങ്ങളുടെ പുരോഹിത വർഗം അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞു വെച്ചതും നിങ്ങളുടെ പല വിഷയങ്ങളും ആശയങ്ങളും ഒക്കെ നമ്മൾ ചർച്ച ചെയ്യാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ഏതായിരുന്നാലും നിങ്ങളൊക്കെ ഒറ്റക്കെട്ടാണ് എന്ന് പറഞ്ഞതിൽ വലിയ സന്തോഷം. WISDOM ISLAMIC ORGINAIZATION നന്ദിയൊക്കെ പറയുന്നുണ്ട് പുരോഹിതന്മാർ. എന്തായിരുന്നാലും നിങ്ങളെല്ലാം ഒറ്റക്കെട്ടായതുകൊണ്ട് മുജാഹിദുകളെ സംബന്ധിച്ചിടത്തോളം വിഷയം എളുപ്പമാണ്. കാര്യങ്ങൾ കൃത്യമായി സമൂഹത്തിന്റെ മുന്നിൽ. അമ്പലക്കടവ് ഹമീദ് ഫൈസി പറയും ഞങ്ങൾക്കങ്ങനെ വാദമില്ല എന്ന്. നൗഷാദ് ഹസനി പറഞ്ഞതിനെക്കുറിച്ച് പറയുമ്പോൾ അപ്പുറത്തുനിന്ന് PEROD ABDURAHMAN SAQAFI പറയും ഞങ്ങൾക്കങ്ങനെ വാദമില്ല എന്ന്. സ്വപ്നജീവി പകര വാപ്പൂട്ടി മുസ്ലിയാരെ തള്ളിയതിനെക്കുറിച്ച് പറയുമ്പോൾ കക്കുപിടിക്കാരൻ പറയും ഞങ്ങൾക്കങ്ങനെ വാദമില്ല എന്ന്. അങ്ങനെ അങ്ങനെ നിങ്ങളുടെ അക്കീദാപരമായ വിഷയങ്ങളിലും മറ്റ് എന്തൊക്കെ വിഷയങ്ങളുണ്ടോ ആ വിഷയങ്ങളിലൊക്കെ നിങ്ങളിപ്പോൾ ഒറ്റക്കെട്ടാണ്, ഒറ്റ ആശയത്തിൻ്റെ ആളുകളാണ്, ഒരേ ആദർശത്തിൻ്റെ ആളുകളാണ്, ഒരേ SUNNATH ഇൻ്റെ ആളുകളാണ്, ഒരേ ഫർളിൻ്റെ ആളുകളാണ്, ഒരേ BID ATH ഇൻ്റെ ആളുകളാണ്, ഒരേ SHIRK ഇൻ്റെ ആളുകളാണ്, ഒരേ രീതിയിലാണ് നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും പോകുന്നത് എന്ന് നിങ്ങൾ സമ്മതിച്ച അവസ്ഥക്കും നിങ്ങൾ പറഞ്ഞു വച്ച അവസ്ഥക്കും നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടി നിങ്ങളുടെ കൂട്ടത്തിൽ തന്നെ പെട്ട നിങ്ങളുടെ വലിയ നേതാവായ PEROD ABDURAHMAN SAQAFI തന്നെ മുജാഹിദുകൾ ഈ വിഷയത്തിൽ എന്ത് നിലപാട് സ്വീകരിക്കുന്നു, പ്രവാചകൻ കേവലം ഒരു സാധാരണ മനുഷ്യനാണ് എന്ന് പറഞ്ഞാൽ അവൻ്റെ വിധി എന്താണ് എന്ന് മുജാഹിദിന്റെ പണ്ഡിതൻ എഴുതി വെച്ച പുസ്തകം വായിച്ചുകൊണ്ട് തന്നെ കൃത്യമായി പറയുന്നത് നിങ്ങൾ കേൾക്കുക.
ഇനി നിങ്ങളോട് ചോദിക്കട്ടെ, അള്ളാഹുവിന്റെ റസൂല് സാധാരണ മനുഷ്യനാണെന്ന് പറയുന്നവൻ കാഫിറാണ് എന്ന് ഞാനൊരു പുസ്തകത്തിൽ വായിച്ചിട്ടുണ്ട്. ആ പുസ്തകത്തിന്റെ പേരെന്താണെന്നറിയോ? ആ പുസ്തകത്തിന്റെ പേര് സെൽസബീൽ എന്നാണ്. അത് ഇറക്കുന്നത് ആരാണ് എന്നറിയോ? ഉമർ മൗലവിയാണ്. ഉമർ മൗലവിയുടെ സെൽസബീൽ ഞാൻ സൂക്ഷിച്ചിട്ടുണ്ട്. മുഹമ്മദ് നബി കേവല സാധാരണ മനുഷ്യനാണെന്ന് പറയുന്നവൻ കാഫിറാണെന്ന് ഉമർ മൗലവി പറയുന്നു. സുഹൃത്തുക്കളെ, ഞങ്ങൾക്ക് ആരോടും വിദ്വേഷമില്ല, വൈരാഗ്യമില്ല. ഉമർ മൗലവി സത്യം പറഞ്ഞാൽ ഞങ്ങളും അത് അംഗീകരിക്കും. ഉമർ മൗലവിയോട് വ്യക്തിപരമായി ഞങ്ങൾക്ക് വിരോധമില്ല.
എന്താണിപ്പോൾ PEROD ABDURAHMAN SAQAFI ഉമർ മൗലവി പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് പറഞ്ഞത്? പ്രവാചകൻ കേവലം ഒരു സാധാരണ മനുഷ്യനാണെന്ന് പറഞ്ഞാൽ അവൻ കാഫിറാണ് എന്നാണ് ഉമർ മൗലവി എഴുതി വെച്ചത്. അത് തന്നെയാണ് മുജാഹിദുകളുടെ വാദവും. മനസ്സിലായല്ലോ? മുജാഹിദിന്റെ നേതാവ് ഉമർ മൗലവി എന്ന് പറഞ്ഞ് നിങ്ങൾ ചീത്ത വിളിക്കാറില്ലേ? ആ ഉമർ മൗലവി പറഞ്ഞു തന്നെയാണ് ഞങ്ങളെയും വാദം. മനസ്സിലായല്ലോ? നിങ്ങൾക്ക് ഒന്നുകൂടി ഞാൻ പേരോടിൻ്റെ തന്നെ ക്ലിപ്പിന് ബാക്കി ഒന്നും കൂടി കേൾപ്പിച്ചു തരാം. അപ്പോൾ ഒന്നും കൂടി നിങ്ങൾക്ക് ബോധ്യപ്പെടും അത് നിങ്ങളും അംഗീകരിക്കുന്ന വിഷയമാണ് എന്ന്. എന്നിട്ട് നമ്മൾ ചില വിഷയങ്ങളിലേക്ക് പോകുന്നുണ്ട്.
മുഹമ്മദ് നബി കേവല സാധാരണ മനുഷ്യനാണെന്ന് പറഞ്ഞാൽ അദ്ദേഹം കാഫിറാണെന്ന് ഉമർ മൗലവി പറഞ്ഞതിനെ അതാ ഞങ്ങളും അംഗീകരിക്കുന്നുണ്ട്. വ്യക്തിപരമായ വിരോധത്തിന്റെ പേരിൽ അദ്ദേഹം പറഞ്ഞതിനെ ഞങ്ങൾ വിമർശിക്കൂല.
കേട്ടല്ലോ സഹോദരങ്ങളെ? അപ്പോൾ പ്രവാചകൻ കേവലം ഒരു സാധാരണ മനുഷ്യനാണ് എന്ന് ആരെങ്കിലും വാദിച്ചാൽ അവൻ കാഫിറാണ് എന്നാണ് മുജാഹിദുകളുടെ വാദം. ഈ കുബൂരി പുരോഹിതൻ ഇതൊക്കെ കേട്ടിട്ടുണ്ടാകണം, ഇതൊക്കെ അറിഞ്ഞിട്ടുണ്ടാകണം. പക്ഷേ ജനങ്ങളെ കബളിപ്പിക്കണമല്ലോ എന്നതുകൊണ്ടാണ് ഇദ്ദേഹം ഈ ഒരു പണിയെടുത്തത്. ഇതിലൂടെ എന്താ സംഭവിക്കാൻ പോകുന്നത്? പ്രവാചക നിന്ദ നടത്തിയവർ ആരാണ്? പ്രവാചകനെ മോശപ്പെടുത്തിയവരാരാണ്? പ്രവാചകനെ അവഹേളിച്ചവരാരാണ്? ഈ സമസ്താലയത്തിലെ കുബൂരികളല്ലേ? ഈ പുരോഹിത വർഗമല്ലേ? എന്താ നിങ്ങൾക്ക് സംശയമുണ്ടോ? നിങ്ങൾ വലിയ പണ്ഡിത പരമ്പരയൊക്കെ പറയുന്ന ആളുകളല്ലേ? വലിയ പണ്ഡിതന്മാർ, ഇന്ന് ഉസ്താദിന്റെ ഉസ്താദാണ് ആ ഉസ്താദ്, ആ ഉസ്താദിന്റെ ഉസ്താദാണ് ഈ ഉസ്താദ്, ഈ ഉസ്താദിന്റെ ഉസ്താദാണ് മറ്റേ ഉസ്താദ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വലിയ പണ്ഡിതന്മാരുടെ പരമ്പര പറയും. എന്നിട്ട് ഇതിന്റെ കണക്ഷൻ കൊണ്ടുപോയി മഹാനായ നമ്മുടെ നേതാവ് മുത്തുറസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ കൊണ്ടുപോയി ചാർത്തും. എന്നാൽ ഇവർ വെച്ച് പുലർത്തുന്ന വിശ്വാസ ആചാര അനുഷ്ഠാനങ്ങൾ, അതായത് സമസ്തക്കാരും സലഫികളും തമ്മിൽ തർക്കത്തിലുള്ള ഏത് വിഷയങ്ങളെടുത്തോ അത് പ്രവാചകനിൽ കൊണ്ടെത്തിക്കാൻ വേണ്ടി ഈ പുരോഹിത വർഗത്തിന് പറ്റുമോ? ഇല്ല എന്നുള്ളത് ഒരു പച്ചയായ യാഥാർത്ഥ്യമാണ്. ഒരിക്കലും എത്തില്ല. അത് ഏതെങ്കിലും ഷിയാക്കളിലേക്കോ ജൂതന്മാരിലേക്കോ സൂഫികളിലേക്കോ എത്തുന്നതല്ലാതെ പ്രവാചകനിലേക്ക് അതെത്തില്ല. അതിനൊരു ഉദാഹരണം ഞാൻ പറഞ്ഞു തരാം. നബിദിനമാഘോഷം എന്ന വിഷയം നിങ്ങൾ എടുത്തോ, ഇവിടുന്ന് ചങ്ങല വലിച്ചോ കുലുക്കിക്കോ, നിങ്ങളുടെ പണ്ഡിത പരമ്പരയിലൂടെ അങ്ങ് പോയിക്കോ, പ്രവാചകനിലെത്തില്ല, പ്രവാചകനിലെത്തില്ല. അത് നിങ്ങളുടെ പുസ്തകം കൊണ്ട് ഞങ്ങൾക്ക് തെളിയിക്കാൻ വേണ്ടി പറ്റും, നിങ്ങളുടെ പുരോഹിതന്മാരുടെ പ്രഭാഷണങ്ങൾ കൊണ്ട് ഞങ്ങൾക്കത് തെളിയിക്കാൻ വേണ്ടി പറ്റും. ഇങ്ങനെ ഓരോ വിഷയങ്ങൾ നിങ്ങൾ പരിശോധിച്ചു കഴിഞ്ഞാൽ അവിടെ എത്തില്ല.
മഹാനായ നമ്മുടെ നേതാവിനെയും അവിടുത്തെ അനുചരന്മാരെയും കള്ളന്മാരാക്കി ചിത്രീകരിച്ചവർ ഈ പുരോഹിതവർഗമാണ്. കൊള്ളക്കാരായി ചിത്രീകരിച്ചത് ഈ പുരോഹിതവർഗമാണ്. ഇത് കേവലം മുസ്ലിയാക്കന്മാർ പറയുന്നത് പോലെ ആരോപണം ഉന്നയിക്കുകയല്ല. ഇവരുടെ പുസ്തകത്തിൽ, ഇവരുടെ ലേഖനത്തിൽ, ഇവരുടെ വാരികയിൽ എഴുതി വെച്ച കാര്യമാണ് ഞാൻ പറയുന്നത്. ആരെഴുതി വെച്ചത്? ഇവർ തന്നെ എഴുതി വെച്ചത്. ഏതിൽ എഴുതി വെച്ചത്? നിങ്ങൾ സ്ക്രീനിൽ കാണുന്നുണ്ടല്ലോ, സുന്നി വോയിസ് വാരിക എന്ന് പറയുന്ന ഇവരുടെ ചവറ് മാസികയിൽ എഴുതി വെച്ചത്. എന്താണ് എഴുതി വെച്ചത്? എപ്പോഴാണ് ഈ പുസ്തകം ഇറങ്ങിയത്? ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയെട്ടിൽ ഫെബ്രുവരി പത്തിലിറങ്ങിയ എന്താണ് സുന്നി വോയിസ് എന്ന് പറയുന്ന ഈ ചവറ് ഗ്രന്ഥത്തിൽ തന്നെ ഇവരുടെ നേതാക്കന്മാർ എഴുതി വെച്ചതാണ്. എന്താണ് എഴുതി വെച്ചത് എന്ന് നിങ്ങൾ സ്ക്രീനിൽ കാണുന്നുണ്ടല്ലോ. ആരാണ് എഴുതിയത് നിങ്ങൾ കാണുന്നുണ്ടല്ലോ. ഈ പുസ്തകം ആരതാണ് എന്ന് നിങ്ങൾക്കറിയാമല്ലോ. എന്തായാലും ഇതിന്റെ എഡിറ്റോറിയത്തിൽ MUJAHIDIന്റെ നേതാക്കന്മാരോ പണ്ഡിതന്മാരോ ആരും തന്നെയല്ലല്ലോ, എല്ലാം നിങ്ങളുടെ ആളുകൾ തന്നെയാണ്. നിങ്ങളെല്ലാവരും ഒറ്റക്കെട്ടായതുകൊണ്ടാണ് ഇങ്ങനെ തന്നെ കാണിക്കുന്നത്. നിങ്ങൾക്കിതിന് ശേഷം ഈ പറയപ്പെടുന്ന ആളുകളൊക്കെ ആരാണ് എന്നും ഏത് പരമ്പരയിൽപ്പെട്ട ആളുകളാണ് എന്നൊക്കെ ഞാൻ കാണിച്ചു തരുന്നുണ്ട്. ക്ഷമയോടെ കമന്റ് ബോക്സിൽ വന്ന് തെറി വിളിക്കാതെ ഒക്കെ നിങ്ങൾ കാണുക, കേൾക്കുക. നിങ്ങൾ കൃത്യമായി കാര്യങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും. ഈ കാണുന്ന സുന്നി വോയിസിന്റെ പേജ് നിങ്ങൾ സ്ക്രീൻഷോട്ട് അടിച്ചു വെച്ച് കൃത്യമായി എല്ലാ ഭാഗങ്ങളും വായിച്ചോ. ഇനി ഇടയിൽ നിന്ന് അടർത്തി മാറ്റി ഞാൻ തെറ്റിദ്ധരിപ്പിക്കുകയാണ് എന്നൊന്നും പറയേണ്ട ആവശ്യമില്ലല്ലോ. പുരോഹിതന്മാർ സ്ഥിരമായി എടുക്കുന്ന പരിപാടിയാണ്. ആയത്ത് കട്ടുമുറിച്ച് അവിടെ പകുതി വെച്ച് എന്നിട്ടാണ് പ്രവാചകൻ സാധാരണ മനുഷ്യനാണെന്ന് പറയുന്നത് എന്നാണല്ലോ നേരത്തെ മറ്റേ കുബൂരി പറഞ്ഞത്. എന്നാൽ ഇവിടെ നിങ്ങളുടെ പുസ്തകം അങ്ങനെ തന്നെ കാണിച്ചു തരുന്നുണ്ട്. എന്നിട്ടാണ് അതിൽ നിന്ന് ഞാൻ വായിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് കൃത്യമായി കാര്യം മനസ്സിലാകാൻ വേണ്ടി സാധിക്കും. ഇവർ അങ്ങോട്ടും ഇങ്ങോട്ടും പലതും പറഞ്ഞു വെച്ചിട്ടുണ്ട്. അതിൽ പറഞ്ഞ ഒരു കാര്യമാണിത്. എന്താണ് അതിൽ പറയുന്നത്? Samastha Kerala Jamiyyathul Ulama president, S I A college പ്രിൻസിപ്പാളും പ്രസിദ്ധ പണ്ഡിതനും വന്യവയോധികനുമായ കണ്ണിയത്ത് അഹമ്മദ് മുസ്ലിയാർ ഒരു പ്രസ്താവനയിൽ ഇങ്ങനെ പറയുന്നു. എങ്ങനെ പറയുന്നു എന്നാണ് ഞങ്ങൾ കാണാൻ വേണ്ടി പോകുന്നത്. ജനുവരി ആറാം തീയതിയിലെ സുന്നി വോയിസ് വാരികയുടെ മുഖപ്ര മുഖപ്രസംഗത്തിൽ കർണാടക വിദ്യാഭ്യാസ വകുപ്പ് തയ്യാറാക്കിയ പാഠപുസ്തകത്തിൻ്റെ അപാകതകൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ടുള്ള പരാമർശം എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. ആ കുറിപ്പിനെ വിമർശിച്ചുകൊണ്ടുള്ള ജനാബ് കെ കെ സദക്കത്തുള്ള മൗലവിയുടെ നുസ്രത്ത് ഫത്വയും എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. ഖുർആനും ഹദീസും അതിൻ്റെ വ്യാഖ്യാനങ്ങളും നല്ല പോലെ അറിയുന്ന സദക്കത്തുള്ള മൗലവി ത്വരീഖത്തുൽ ഉമ്മിനെയും ത്വരീഖത്തുൽ കാമിലിനെയും ആധാരമാക്കിക്കൊണ്ട് സമസ്തയെയും ഇസ്ലാമിനെയും ബാഹ്യദൃഷ്ടിയിൽ കർണാടക വിദ്യാഭ്യാസ വകുപ്പിനോടൊപ്പം മറിഞ്ഞുകുത്തുന്നതിൽ ഞാൻ ഖേദിക്കുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും അനുയായികളും ബദറിലേക്ക് പുറപ്പെട്ടത് ധനസമ്പാദനത്തിന് വേണ്ടി വഴിയാത്രക്കാരെ കവർച്ച ചെയ്യാനാണെന്ന് സദക്കത്തുള്ള മൗലവി എഴുതിയതിൽ ഞാൻ അത്ഭുതപ്പെടുന്നു. എന്താ പറഞ്ഞത്?
കുറേ കാര്യങ്ങൾ ഇപ്പം വായിച്ചല്ലോ. അതിൽ എന്താ ഇപ്പോൾ ഇപ്പോൾ പറഞ്ഞത്? ഈ റെഡ് ലൈൻ ഇട്ട ഭാഗത്ത് എന്താ പറഞ്ഞിട്ടുള്ളത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും അനുയായികളും ബദറിലേക്ക് പുറപ്പെട്ടത് ധനസമ്പാദനത്തിന് വേണ്ടി വഴിയാത്രക്കാരെ കവർച്ച ചെയ്യാനാണെന്ന് സദഖത്തുള്ള മൗലവി എഴുതിയതിൽ ഞാൻ അത്ഭുതപ്പെടുന്നു. ഇത് ഞങ്ങൾ എഴുതിയതല്ല, ആരാണെന്ന് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. ആരെഴുതിയതാണ്? കണ്ണിയത്ത് അഹമ്മദ് മുസ്ലിയാർ, പ്രസിഡന്റ് സമസ്ത കേരള ജമിയത്തുൽ ഉലമ. മനസ്സിലായല്ലോ? അയാൾ എഴുതുകയാണ്. ഇത് ഞങ്ങളുടെ വകയല്ലല്ലോ, ഇത് നിങ്ങളുടെ നേതാക്കന്മാരാണല്ലോ. ഈ കണ്ണിയത്തായാലും നിങ്ങളുടെ നേതാവാണ്, സദക്കത്തുള്ളയും നിങ്ങളുടെ നേതാവാണ്. തള്ളാൻ നിങ്ങൾ നിൽക്കണ്ട, തള്ളാൻ വരണ്ട. മനസ്സിലായല്ലോ? നിങ്ങൾ സദക്കത്തുള്ളാനെ തള്ളാൻ വരണ്ട. നിങ്ങളുടെ പരമ്പര ഞാൻ എണ്ണാൻ പോകുന്നുണ്ട്, നിങ്ങളുടെ പരമ്പര ഞാൻ എണ്ണാൻ പോകുന്നുണ്ട്. ഇവിടെ പ്രവാചകൻ നിന്ന് നടത്തിയ ആരാണ്? പ്രവാചകനെ കള്ളനാക്കിയത്, കൊള്ളക്കാരനാക്കിയത് ആരാണ്? പ്രവാചകന്റെ സഹാബാക്കളെ അവഹേളിച്ചവരാരാണ്? മുജാഹിദുകളാണോ? നിങ്ങളുടെ കുബൂരി പുരോഹിതനല്ലേ? നിങ്ങളുടെ നേതാവല്ലേ? നിങ്ങൾ കൈപിടിച്ച് മുത്തുന്ന, നിങ്ങൾ സ്റ്റേജ് ഒരുക്കി കൊടുക്കുന്ന, നിങ്ങൾ അന്നം കൊടുക്കുന്ന, നിങ്ങളിങ്ങനെ വലിയ സംഭവമായി വാനോളം വാഴ്ത്തി പറയുന്ന, നിങ്ങളുടെ പണ്ഡിത പരമ്പരയിൽപ്പെട്ട ആളാണെന്ന് വാഴ്ത്തി പറയുന്ന ഒരു നേതാവല്ലേ എഴുതി വെച്ചത്? എന്നിട്ടത് രേഖപ്പെടുത്തിയതും നിങ്ങളുടെ പുസ്തകത്തിൽ തന്നെയാണ്. ഇത് എഴുതിയതും നിങ്ങളുടെ നേതാക്കന്മാർ തന്നെയാണ്. ആരാണ്? പ്രസിഡന്റ് സമസ്ത കേരള ജമിയത്തുൽ ഉലമ ആര്? കണ്ണിയത്ത് അഹമ്മദ് മുസ്ലിയാർ. മനസ്സിലായല്ലോ? ഇത് നിസ്സാര വിഷയമാണോ? പ്രവാചകനെയും സഹാബാക്കളെയും അവഹേളിച്ചത് നിസ്സാര വിഷയമാണോ? ഈ പറയുന്ന സദക്കത്തുള്ള മൗലവി ആരാണ് എന്ന് നിങ്ങൾക്കറിയണ്ടേ? ഞാൻ കൃത്യമായി നിങ്ങൾക്കിതാ സ്ക്രീനിൽ നിങ്ങൾ കാണുന്നുണ്ടല്ലോ അവരുടെ പണ്ഡിത പരമ്പര. അവരുടെ പണ്ഡിത പരമ്പര ഒരു പുസ്തകത്തിൽ മാത്രമല്ല, വേറെയുമുണ്ട്. ഇത് നിങ്ങൾ ഒന്ന് പിടിച്ചോ. ഇതിൽ എത്രാമത്തെയാണ് സദക്കത്തുള്ള മൗലവി എന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. താഴെ നിന്ന് മുകളിലോട്ട് നോക്കിക്കോ. ആ അവസാനത്തെ പേരാരുടേതാണ്? Kanthapuram A P Abubakar Musliyar, പിന്നെയോ സൈനുദ്ദീൻ കുട്ടി മുസ്ലിയാർ, പിന്നെയാണ് പിന്നെ ആരാണ്? അബു ഉസാമ സദക്കത്തുള്ള മുസ്ലിയാർ. ഈ സദക്കത്തുള്ള മുസ്ലിയാരാണ് പ്രവാചകനെ നിന്ദിച്ചുകൊണ്ട് എഴുതിയത്. ഇവരെന്താ അടിയിൽ എഴുതി കൊടുത്തിട്ടുള്ളത്? സമസ്ത സെക്രട്ടറി കാന്തപുരത്തിൽ നിന്നും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചെന്നെത്തുന്ന അഹ്ലുസുന്നത്തിൻ വൽ ജമാഅത്തിന്റെ പരമ്പര. ഇതെന്ത് പരമ്പരയാണ്? പ്രവാചകനെ നിന്ദിക്കലാണോ പ്രവാചകന്റെ പരമ്പരേൻ്റെ എണ്ണുന്നത്? ഇതിവിടെ തീരുന്നതാണോ? ഇവർ വേറെയും എഴുതി വെച്ചിട്ടില്ലേ? ഇവർക്ക് നിഷേധിക്കാൻ പറ്റുമോ? എന്താണ് പറയുന്നത്? നിങ്ങൾ ആ റെഡ് വരയിട്ട ഭാഗങ്ങൾ നമുക്കങ്ങനെ തന്നെ വായിക്കാം. എന്താണ്? പിന്നെ ഏതായിരുന്നാലും ആ മഹാനായ കണ്ണിയത്ത് കള്ളനല്ല എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. ആ വാക്കിൻ്റെ അടിസ്ഥാനത്തിൽ എല്ലാവരും സിൽസില മേപ്പോട്ട് എണ്ണുമ്പോൾ ഞങ്ങൾ കീഴ്പോട്ട് എണ്ണുകയാണ്. ഓച്ചിറ ഉസ്താദ്, അവിടുത്തെ ശിഷ്യൻ കുത്തുബി അഹമ്മദ് മുസ്ലിയാർ, അവിടുത്തെ ശിഷ്യൻ കണ്ണിയത്ത് അഹമ്മദ് മുസ്ലിയാർ, എന്നിട്ടോ കെ കെ സദക്കത്തുള്ള മുസ്ലിയാർ. മനസ്സിലായല്ലോ? കെ കെ സദക്കത്തുള്ള മുസ്ലിയാർ, അവരുടെ ശിഷ്യന്മാർ ഇ കെ അബൂബക്കർ മുസ്ലിയാർ, പിന്നെയോ ഒ കെ സൈനുദ്ദീൻ മുസ്ലിയാർ, അവരുടെ ശിഷ്യൻ എ പി അബൂബക്കർ മുസ്ലിയാർ, പിന്നെയോ കോട്ടൂർ കുഞ്ഞു മുഹമ്മദ് മുസ്ലിയാർ.
എന്നിട്ടെന്താ പറയുന്നത്? എ പി ഉസ്താദിന്റെ ശിഷ്യന്മാരായ സഖാഫികളും കാമിലികളും, ഇ കെയുടെ ശിഷ്യന്മാർ ദാരിമികളും ഫൈസികളും, ഓക്കയുടെ ശിഷ്യന്മാർ അഹ്സനികളും, അവരുടെ ശിഷ്യന്മാരായ അനേകമുണ്ട്. മനസ്സിലായല്ലോ? അപ്പോൾ സദക്കത്തുള്ള മുസ്ലിയാർ അതിൻ്റെ മുകളിൽ കൃത്യമായുണ്ട്. നിങ്ങൾ എ പിക്കാരുടെയും ഇ കെക്കാരുടെയും ഓക്കക്കാരുടെയും ഇനി ഏതൊക്കെ ചവറുകളുണ്ടോ ആ ചവറുകളുടെയൊക്കെ ഇടയിൽ ആര് വരുന്നുണ്ട്? നേതാവായി ആര് വരുന്നുണ്ട്? ഈ പറഞ്ഞ പ്രവാചകൻ നിന്ന് നടത്തിയ, പ്രവാചകനെ കള്ളനാക്കിയ, പ്രവാചകനെ കൊള്ളക്കാരനാക്കിയ, സഹാബാക്കളെ അവഹേളിച്ച, സഹാബാക്കളെ കൊള്ളക്കാരനാക്കിയ സദക്കത്തുള്ള മുസ്ലിയാരും ഉണ്ട്. പ്രവാചകൻ നിന്ന് നടത്തിയത്, പ്രവാചകനെ വളരെ മോശക്കാരനായി ചിത്രീകരിച്ചത് ആരാണ്? ആരാണ് കുബൂരികളെ? നിങ്ങളുടെ നേതാക്കന്മാരല്ലാതെ. നിങ്ങൾ ഒറ്റക്കെട്ടായി തന്നെ നിൽക്കണം. ഇങ്ങനെ ഒറ്റക്കെട്ടായി നിൽക്കുമ്പോൾ പലതും ഞങ്ങൾക്ക് പുറത്ത് വിളിച്ചു പറയാനുള്ള അവസരങ്ങളുണ്ടാകും. ഏതായിരുന്നാലും നിങ്ങളിങ്ങനെ ഒറ്റക്കെട്ടായി വന്നതിൽ വലിയ സന്തോഷം ഞങ്ങൾക്കുണ്ട്. ഇത് ഞാനൊരു ഉദാഹരണമായി കാണിച്ചു എന്നേ ഉള്ളൂ. ഇനിയും ഒരുപാട് ഇതുപോലുള്ള കാര്യങ്ങൾ എഴുതി വെച്ചതും പറഞ്ഞു വെച്ചതുമായ കാര്യങ്ങൾ ഞങ്ങൾക്ക് കൊണ്ടുവരാൻ വേണ്ടി സാധിക്കും. മുസ്ലിയാക്കന്മാരെ നിങ്ങൾ അന്ധമായി വിശ്വസിക്കരുത്. ഇവർ പെരുങ്കള്ളന്മാരാണ്. ഇവർക്ക് പ്രവാചകനോടൊന്നല്ല സ്നേഹം, ഇസ്ലാമിനോടല്ല ഇവർക്ക് കൂറ്. ഇവരുടെ ആമാശയം വീർപ്പിക്കുക എന്നതാണ്. ഇവരുടെ അണികളെ, അന്ധമായി വിശ്വസിക്കുന്ന അണികളെ പിടിച്ചു നിർത്തുക എന്ന ലക്ഷ്യം വെച്ചുകൊണ്ടാണ് ഇത്തരത്തിലുള്ള നാടകങ്ങൾ ഇവർ നടത്തുന്നത്. എന്തായിരുന്നാലും ഈ മുഖാമുഖ നാടകം മുസ്ലിയാക്കന്മാരെ കുരുക്കിൽ നിന്ന് ഊരാക്കുരുക്കിൽ കൊണ്ടെത്തിക്കുമെന്നതിലൊരു സംശയമില്ല. സമസ്തയെ പ്രതിക്കൂട്ടിൽ നിർത്തപ്പെടുമെന്നതിലൊരു സംശയവുമില്ല. ഈ പുരോഹിതവർഗം എഴുതിയും പറഞ്ഞും ചെയ്തും ചെയ്യിപ്പിച്ചും വെച്ചുകൂട്ടിയ തോന്നിവാസങ്ങളുടെ കഥകളൊക്കെയായിരിക്കും ഇനി സാധാരണക്കാരായ ആളുകൾ തിരിച്ചറിയാൻ വേണ്ടി പോകുന്നത്. സഹോദരങ്ങളെ, സത്യം സത്യമായി മനസ്സിലാക്കുവാനും അസത്യത്തിന്റെ കക്ഷികളിൽ നിന്ന് മാറി നിൽക്കുവാനും അള്ളാഹു നമുക്കെല്ലാവർക്കും തൗഫീക്ക് നൽകുമാറാകട്ടെ. ഇൻഷാ അള്ളാഹ് മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകളാണ് നിങ്ങൾ എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ പ്രസ് ചെയ്യുക. അങ്ങനെ ചെയ്യുകയാണെങ്കിൽ ഞങ്ങൾ ഇറക്കുന്ന വീഡിയോകൾ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതായിരിക്കും ഇൻഷാ അള്ളാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.